കേരള ക്രിക്കറ്റ് ലീഗിൽ തുടർച്ചയായി രണ്ടാം വിജയവുമായി കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്. മുപ്പത്തിനാല് റൺസിനാണ് ആലപ്പി റിപ്പിൾസിനെ അവർ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത കൊച്ചി ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിമൂന്ന് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ആലപ്പി റിപ്പിൾസ് പത്തൊമ്പത് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസിന് ഓൾ ഔട്ടായി. കൊച്ചിക്ക് വേണ്ടി നാല് വിക്കറ്റ് വീഴ്ത്തിയ മുഹമ്മദ് ആഷിഖാണ് പ്ലെയർ ഓഫ് the match. ഇന്നിംഗ്സിന്റെ തുടക്കവും ഒടുക്കവും ഗംഭീരമായപ്പോൾ കൂറ്റൻ സ്കോറാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ആലപ്പി റിപ്പിൾസിന് മുന്നിൽ വെച്ചത്. മുൻനിരയിൽ വിനൂപ് മനോഹരനും വാലറ്റത്ത് ആൽഫ്രി ഫ്രാൻസിസുമാണ് കൂറ്റൻ അടികളിലൂടെ കൊച്ചിയുടെ സ്കോർ ഉയർത്തിയത്. വിപുൽ ശക്തിയായിരുന്നു വിനൂപിനൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനിറങ്ങിയത്. എന്നാൽ വിപുലിനെ വെറും കാഴ്ചക്കാരനാക്കി തുടക്കം മുതൽ വിനൂപ് തകർത്തടിച്ചു. ഓവറിൽ പന്ത്രണ്ട് റൺസിലും കൂടുതൽ ശരാശരിയിലാണ് കൊച്ചിയുടെ ഇന്നിംഗ്സ് മുന്നോട്ട് നീങ്ങിയത്. പതിനൊന്ന് റൺസെടുത്ത വിപുൽ ശക്തിയെ നാലാം ഓവറിൽ വിഘ്നേഷ് പുത്തൂർ പുറത്താക്കി. തുടർന്നെത്തിയ മുഹമ്മദ് ഷാനു മികച്ച രീതിയിൽ തുടങ്ങിയെങ്കിലും അഞ്ചു പന്തുകളിൽ നിന്ന് പതിനഞ്ച് റൺസുമായി മടങ്ങി. ക്യാപ്റ്റൻ സാലി സാംസണിന്റേതായിരുന്നു അടുത്ത ഊഴം. ആദ്യ പന്തിൽ തന്നെ സിക്സറുമായിട്ടാണ് സാലി തുടങ്ങിയതെങ്കിലും മൂന്നാം പന്തിൽ ക്ലീൻ ബോൾഡായി മടങ്ങി. ഇരുവരെയും അക്ഷയ് ചന്ദ്രനായിരുന്നു പുറത്താക്കിയത്. കെ ജെ രാകേഷ്, സഞ്ജു സാംസൺ, നിഖിൽ തോട്ടത്ത് എന്നിവരും കാര്യമായ സംഭാവനകളില്ലാതെ മടങ്ങി. പതിമൂന്ന് റൺസെടുത്ത സഞ്ജു സാംസനെ ജലജ് സക്സേനയാണ് പുറത്താക്കിയത്. തുടരെ വീണ വിക്കറ്റുകൾ കൊച്ചിയുടെ റൺ റേറ്റിനെയും ബാധിച്ചു. ശരാശരി സ്കോറിൽ ഒതുങ്ങുമെന്ന് തോന്നിച്ച കൊച്ചിയുടെ ഇന്നിംഗ്സിനെ നൂറ്റി എൺപത്തിമൂന്ന് വരെ എത്തിച്ചത് ആൽഫ്രി ഫ്രാൻസിസിന്റെ ഉജ്ജ്വല ഇന്നിംഗ്സാണ്. പതിമൂന്ന് പന്തുകളിൽ ഒരു ഫോറും നാല് സിക്സുമടക്കം മുപ്പത്തൊന്ന് റൺസുമായി ആൽഫി പുറത്താകാതെ നിന്നു. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ആലപ്പിക്ക് അക്ഷയ് ചന്ദ്രനും ജലജ് സക്സേനയും ചേർന്ന് ഭേദപ്പെട്ട തുടക്കം നൽകി. എന്നാൽ സ്കോർ നാൽപ്പത്തിമൂന്ന് നിൽക്കെ ജലക് സക്സേനയെ ക്ലീൻ ബോൾഡാക്കി കെ എം ആസിഫ് കൊച്ചിക്ക് ആദ്യ ബ്രേക്ക് ത്രൂ നൽകി. ജലജ് സക്സേന പതിനാറ് റൺസ് എടുത്തു. പതിനൊന്ന് റൺസ് എടുത്ത മുഹമ്മദ് അസറുദ്ദീനെ ആൽഫി ഫ്രാൻസിസും മുപ്പത്തിമൂന്ന് റൺസ് എടുത്ത അക്ഷയ് ചന്ദ്രനെ വിനൂപ് മനോഹരും പുറത്താക്കിയതോടെ ആലപ്പിയുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റു. ഇടയ്ക്ക് മികച്ച ഷോട്ടുകളുമായി അഭിഷേക് പി നായർ പ്രതീക്ഷ നൽകിയെങ്കിലും ആസിഫിന്റെ പന്തിൽ പുറത്തായി. പതിമൂന്ന് പന്തുകളിൽ നിന്ന് നാല് ഫോറടക്കം ഇരുപത്തൊമ്പത് റൺസാണ് അഭിഷേക് നേടിയത്. തൊട്ടടുത്ത ഓവറിൽ അനുജ് ജ്യോതിനെയും അക്ഷയ് ടി കെയും ബാലു ബാബുവിനെയും പുറത്താക്കി മുഹമ്മദ് ആഷിഖ് ആലപ്പിയുടെ ശേഷിക്കുന്ന പ്രതീക്ഷകൾ കൂടി തല്ലിക്കെടുത്തി. തുടർന്നും വിക്കറ്റുകൾ മുറയ്ക്ക് വീണതോടെ നൂറ്റി നാൽപ്പത്തിമൂന്ന് റൺസിന് ആലപ്പിയുടെ ഇന്നിംഗ്സിന് അവസാനമായി. കൊച്ചിക്ക് വേണ്ടി കെ എം ആസിഫും മുഹമ്മദ് ആഷിഖും നാല് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. ഈ സീസണിൽ രണ്ട് വിജയങ്ങളുമായി കൊച്ചി പോയിന്റ് പട്ടികയിൽ മുന്നിലുണ്ട്.